കല്ലിടുക്കിൽ കാറ് തടഞ്ഞു നിർത്തി രണ്ടര കിലോ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. ഡാഷ്ബോർഡ് ക്യാമറ ദൃശ്യങ്ങൾ kl eight ന്യൂസിന്. കാറുകൾക്ക് പുറകിലൂടെ വന്ന ബസിന്റെ മുൻപിൽ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറയിലാണ് സ്വർണം മോഷ്ടിക്കുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളത്. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ കല്ലിടുക്ക് അടിപ്പാത നിർമ്മാണം നടക്കുന്ന പ്രദേശത്ത് വെച്ചാണ് തൃശൂർ കിഴക്കേക്കോട്ട നടുക്കിലാൽ അരുൺ സണ്ണിയും സുഹൃത്തായ ചാലക്കുടി കോട്ടാത്തുപറമ്പിൽ റോജി തോമസും സഞ്ചരിച്ചിരുന്ന സ്വിഫ്റ്റ് ഡിസയർ കാറ് തടഞ്ഞു നിർത്തി സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. രണ്ടര കിലോയിൽ അധികം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നിട്ടുള്ളത്. കോയമ്പത്തൂരിൽ നിന്നും ആഭരണവുമായി വന്ന ഇവരുടെ കാറ് തടഞ്ഞു നിർത്തി ചുറ്റിക കൊണ്ട് ചില്ല് തല്ലിപ്പൊളിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പ്രതികൾ കാറ് തുറന്ന് അരുൺ സണ്ണിയെയും സുഹൃത്ത് റോജി തോമസിനെയും പ്രതികളുടെ കാറിലേക്ക് പിടിച്ചു കയറ്റി. തുടർന്ന് കാറെടുത്ത് പോവുകയായിരുന്നു. അരുൺ സണ്ണി സഞ്ചരിച്ചിരുന്ന കാർ പ്രതികൾ കൊണ്ടുപോയി. പ്രതികളുടെ കാറിൽ വെച്ച് രണ്ടുപേരെയും കഴുത്തിൽ കത്തിവെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചുറ്റിക കൊണ്ട് തുടയിൽ അടിക്കുകയും മാരകമായി ഉപദ്രവിക്കുകയും ചെയ്തു എന്നും മൂന്ന് കാറുകളിലായി പതിനൊന്ന് പേർ ഉണ്ടായിരുന്നതായും അരുൺ സണ്ണി പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. തുടർന്ന് റോജി തോമസിനെ എരവിമംഗലത്തും അരുൺ സണ്ണിയെ പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് മുൻപായി തലൂർ ബൈപ്പാസ് ജംഗ്ഷനിലും ഇറക്കിവിടുകയായിരുന്നു. തൃശൂരിൽ സ്വർണ്ണക്കടകളിലേക്ക് ആഭരണങ്ങൾ പണിത് നൽകുന്ന ആളാണ് അരുൺ സണ്ണി. പീച്ചി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള case Ollur A C P S P സുധീരന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിച്ചു.
അതെ.